കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഇപ്പം ഞാൻ ഓണമെല്ലാം കഴിഞ്ഞ് ആ, തീർച്ചയായിട്ടും ആ, ഇവിടെ ആ, ഇതിനായിട്ട് വന്നിട്ടുണ്ട്. ആ, ഇന്ന് തൊട്ട് കൺസൾട്ടിങ് ആയിരുന്നു തിരുവനന്തപുരത്ത്. നല്ല തിരക്കായിരുന്നു. പൊതുവേ ഇന്നത്തെ ദിവസം നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഇത്തവണ എല്ലാവർക്കും അറിയേണ്ട ഒരു ചോദ്യം നിപ വൈറസാണ്. വീണ്ടും നിപ വൈറസ് കേരളത്തിൽ വന്നിരിക്കുന്നു. മങ്കി ഫോക്സൊക്കെ ആ, വന്നിട്ടുണ്ട്. പോക്സ് എന്ന് പറയും, മങ്കി പോക്സ്, ചിക്കൻ പോക്സ് പോലെ ഒരിതാണ് മങ്കി പോക്സ്. അതും നമ്മുടെ നാട്ടിൽ അതിന്റെ ഒരു ടെസ്റ്റിങ്ങിനായി അയച്ചിട്ടുണ്ട്. പക്ഷെ നിപ്പ ആ, സ്ഥിരീകരിച്ചിരിക്കുന്നു. നമ്മളപ്പോൾ ഭയക്കുകയൊന്നും വേണ്ട, നമുക്ക് ജാഗ്രത മതി. നിപ വൈറസ് എന്ത് വന്നാലും നമ്മുടെ നാട്ടിലൊരു ആ, പ്രവാചകനുണ്ട്, അല്ലെങ്കിൽ ഒരു പ്രോഫറ്റ് അല്ല, അതായത് ആ, കലിയുഗ ജ്യോതിഷൻ. കലിയുഗ ജ്യോതിഷനെ വിളിച്ച് നമുക്ക് ചോദിക്കാം എന്നുള്ള ധൈര്യം എല്ലാവർക്കും ഉണ്ട്. തീർച്ചയായിട്ടും ഒരുപാട് പേര് എന്നെ വിളിച്ച് ചോദിച്ചു, അത് നമ്മുടെ നാട്ടിൽ പടർന്നു പിടിക്കുമെന്ന്. പേടിക്കുകയൊന്നും വേണ്ട, അത് ഒരു ഇരുപത്തൊന്ന് ദിവസത്തിനകത്ത് പൊയ്ക്കോളും. പേടിയൊന്നും വേണ്ട, ഭയക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ഗവൺമെൻറ് പറയുന്ന ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിന്റെ ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് മുന്നോട്ട് പോയാൽ മതി. അല്ലാതെ വലിയ ആ, ദോ ദോഷങ്ങളൊന്നും വരുത്തി വയ്ക്കാൻ പോണില്ല. ധൈര്യമായിട്ട് തന്നെ നിങ്ങൾക്ക് ആ, മുന്നോട്ട് സഞ്ചരിക്കാം. അപ്പോൾ എനിക്ക് ട്രേഡ് മാർക്ക് സർട്ടിഫിക്കറ്റ് ആ, കിട്ടിയിട്ടുണ്ട്. അത് ആ, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെതാണ്. അതെനിക്ക് ആ, മെനിഞ്ഞാന്നത് കിട്ടി, എന്റെ കയ്യിൽ കിട്ടി. അത് കലിയുഗ ജ്യോതിഷത്തിന്റെ ട്രേഡ് മാർക്ക്, അതിന്റെ സർട്ടിഫിക്കറ്റ്, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ സർട്ടിഫിക്കറ്റ് അത് കിട്ടി. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതാ, ഇതാണ് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ സർട്ടിഫിക്കറ്റ്. നമ്മളെ കലിയുഗ ജ്യോതിഷം, ചുവപ്പിൽ കറുപ്പ്, അതായത് ചുമന്നത് ദേവി, കറുപ്പ് ശിവൻ. അപ്പം അങ്ങനെ ചുമന്ന ഇതിൽ കറുത്ത ഇതിട്ട് നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെതാണ്. അത് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ട്രേഡ് മാർക്ക് സർട്ടിഫിക്കറ്റാണ്, the government of India. അപ്പോൾ അങ്ങനെയാണ് നമുക്കത് കിട്ടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും കലിയുഗ ജ്യോതിഷം എന്നുള്ളത് ഇനി അതാർക്കും ചെയ്യാൻ പറ്റത്തില്ല. കലിയുഗ ജ്യോതിഷത്തിന്റെ പേരിൽ ഇന്ത്യക്കകത്ത് ആർക്കും തന്നെ കലിയുഗ ജ്യോതിഷം എന്ന് പേരിൽ തുടങ്ങാൻ പറ്റില്ല. അത് ഗവൺമെൻറ് നമുക്ക് തന്നിരിക്കുകയാണ്. ആ പേര് നമുക്ക് തന്ന് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. വളരെയധികം സന്തോഷം. അത് നിങ്ങളെ എല്ലാ പേരെയും അറിയിക്കുകയാണ്.
പിന്നെ കലിയുഗ ജ്യോതിഷം എന്ന് ഇനി ആരെങ്കിലും ആ പേര് ഉപയോഗിക്കുകയാണെങ്കിൽ അത് നമുക്ക് ട്രേഡ് മാർക്ക് കിട്ടിയതുകൊണ്ട് നമുക്ക് അവ അവർക്കെതിരെ ലീഗൽ ആക്ഷൻ എടുക്കാൻ പറ്റും. ഇത് വെച്ചിട്ട് സൂട്ട് ഫയൽ ചെയ്യാൻ പറ്റും. അപ്പോൾ തീർച്ചയായും നിങ്ങളാരും എൻ്റെ വീഡിയോ എടുത്ത് കാണിക്കുകയോ പോരാത്തതുകൊണ്ട് ഈ പേരിൽ ആരും ജ്യോതിഷാലയം തുടങ്ങാനും സാധ്യമല്ല. ഈ പേര് അനാവശ്യമായിട്ടാരും ഉപയോഗിക്കാനും പാടില്ല. അത് ഞാൻ നിങ്ങളെല്ലാ പേരെയും അറിയിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. അത് ഇന്ത്യ ഗവൺമെൻറ് ട്രേഡ് മാർക്ക് സർട്ടിഫിക്കറ്റാണ്. അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസൊക്കെ അതിനകത്ത് ഉണ്ട്. അപ്പോൾ തീർച്ചയായും പിന്നെ ഞാൻ എറണാകുളം ഓഫീസിൽ ഒക്ടോബർ അഞ്ചാം തീയതി ഒക്ടോബർ അഞ്ചാം തീയതി നിങ്ങൾക്ക് എറണാകുളം ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ എന്നെ കാണാൻ സാധിക്കും. അത് കഴിഞ്ഞാൽ നമ്മൾ കോഴിക്കോട് താമരശ്ശേരിയിൽ പന്ത്രണ്ടാം തീയതി പന്ത്രണ്ടാം തീയതി കൺസൾട്ടിങ് ഉണ്ട്. താമരശ്ശേരി സിറ്റി മോളിൽ പന്ത്രണ്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് വന്നാൽ എന്നെ കാണാൻ സാധിക്കും. പിന്നെ പാലക്കാട് ഒക്ടോബർ ഒക്ടോബർ പത്തൊമ്പത് ഒക്ടോബർ പത്തൊമ്പതാം തീയതി പാലക്കാട് കൺസൾട്ടിങ് ഉണ്ട്. ഈ മാസം പൊതുവെ ഓണം മാസം മറ്റുള്ള സ്ഥലങ്ങളിലൊന്നും പോകത്തില്ല. പിന്നെ ഒക്ടോബർ നവംബറിൽ ദുബായിൽ വിസിറ്റിംഗ് ഉണ്ട്. പിന്നെ ഡിസംബർ പതിനഞ്ച് മുതൽ ഒരു ഇരുപത്തഞ്ച് അല്ലെങ്കിൽ മുപ്പത് വരെ പതിനഞ്ച് ദിവസം ഞാൻ ബഹ്റിനിലായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. പിന്നെ ഡിസംബർ മാസം തന്നെ പ്രവചനങ്ങളൊക്കെ ഉള്ള മാസമാണ്. ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ തിരക്കോടുകൂടി തന്നെ കലിയുഗ ജ്യോതിഷൻ ഇങ്ങനെ ലോകം അംഗീകരിച്ച് തുടങ്ങിയിരിക്കുന്നു. എത്ര ശത്രുക്കളുണ്ടെങ്കിലും എന്തെല്ലാം തരികിട കാണിച്ച് കലിയുഗ ജ്യോതിഷനെ ഓരോയിടത്തു നിന്ന് ഒഴിവാക്കാൻ ശ്രമിച്ചാലും നടക്കില്ല. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇപ്പം ന്യൂസ് എയ്റ്റീൻ കേരളയിലെ ഒരുത്തൻ പ്രവർത്തിച്ചുകൊണ്ട് എന്നെ പ്രവചന സമയത്ത് അവൻ അവിടെ നിന്ന് മുങ്ങി നടന്നിട്ട് എന്നെ അവിടെ കൊണ്ടുപോയിട്ട് അവരെ കൊണ്ട് പരിപാടി അവതരിപ്പിച്ചു. ഓപ്പൺ ഹാർട്സും ഇതെല്ലാം അവതരിപ്പിച്ചു. എന്നിട്ടും പ്രവചനം കറക്റ്റായിട്ട് തന്നെ വന്നു. നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയാവും. അവനവിടെ സ്വാധീനമുള്ള അവൻ അവിടെ ഒരു ഗെയിം കളിച്ചു. ഇവിടെ ആരൊക്കെ എവിടെയൊക്കെ ഗെയിം കളിച്ചാലും അവിടെ തന്നെ നമുക്ക് ആൾക്കാരുണ്ട്. അവിടെ തന്നെ നമുക്ക് പറഞ്ഞു തരാൻ ആൾക്കാരുണ്ട്. അവർ നമുക്ക് പറഞ്ഞു തരും. നമ്മൾ അതുക്കും മേലെ ഇവനെല്ലാം പഠിച്ച സ്കൂളിലെ പ്രിൻസിപ്പളാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് എവിടെയൊക്കെ ഒളിയമ്പുകൾ വന്നാലും പാരകൾ വന്നാലും ഒക്കെ എനിക്കറിയാൻ പറ്റും. ഒന്നുമില്ലാത്തയിടത്തു നിന്നൊക്കെ ഇതുവരെ എത്തിപ്പെടാൻ പറ്റുമെങ്കിൽ ആ ഒരു ചെറിയ ചെടിയായിരുന്നപ്പോൾ നമുക്കത് എന്തായാലും ചെയ്യാം. അപ്പോൾ നമ്മൾ അരശായിപ്പോയി. നമുക്കെല്ലായിടത്തും വേരുകളുണ്ട്. അപ്പോൾ അവിടെ ഇവരെയൊക്കെ താവളത്തിൽ തന്നെ നമുക്ക് പറഞ്ഞു തരാൻ ആൾക്കാരുണ്ട്. സാറിന് ഇങ്ങനെ പാര വരുന്നു, സാറിനെതിരെ പാര വെച്ചു, സാറിനെ വിളിക്കേണ്ടത് ഇങ്ങനെയായിരുന്നു, ഇവിടെ സാറിനെ വിളിക്കരുതെന്ന് പറഞ്ഞു. അതൊന്നും വിഷയമില്ല. സന്തോഷ് നായർ വളർന്നുകൊണ്ടേയിരിക്കും. അത് ചതയ നക്ഷത്രമാണ്. ചതയ നക്ഷത്രം കുംഭരാശിയിലാണ് പറഞ്ഞത്. പിന്നെ പോരാത്തണ്ട് രാഹുറിൽ ജനിക്കുന്നവനാണ്. രാഹുർ എന്ന് പറഞ്ഞാൽ സർപ്പം, അതാണ് അതിൻ്റെ ഒരു രീതി. അത് നല്ല രീതിയിൽ കുതിരയാണ് മൃഗം, ഭയങ്കര ഷാർപ്പായിട്ട് അത് ഒബ്സർവ് ചെയ്യും. പിന്നെ സർപ്പം അത് നല്ല രീതിയിൽ സെൻസ് ചെയ്യും. അങ്ങനെ കുംഭരാശിയിലുള്ള അധിപൻ ശനി, ഞാൻ രാഹുറിൽ ജനിച്ചത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു രീതിയാണ്. അപ്പോൾ അതുകൊണ്ട് അത് നമുക്ക് വിഷയമില്ല. നമ്മൾ ആരെങ്കിലും പാര വയ്ക്കും തോറും നമ്മൾ വളർന്നുകൊണ്ടേയിരിക്കും. അവർ ചാനലുകളിൽ എന്നെ വിളിക്കരുതെന്ന് പോലും പറഞ്ഞിട്ട് അവരെന്നെ വിളിച്ചു. അപ്പോൾ ഇതാണ് കാര്യം. അപ്പോൾ അവിടെ ന്യൂസ് എയ്റ്റീൻ കേരളയുടെ ഇതിൽ ആ പ്രവചന സമയങ്ങളിലൊക്കെ എന്നെ അവിടെ കൊണ്ടിരുത്തി. അവിടെ അതുമായിട്ട് ബന്ധമുള്ള ഒരുത്തൻ മുങ്ങി നടന്നു. ഇപ്പോൾ അവിടെ വീണ്ടും പൊങ്ങി. അപ്പോൾ അതിലൊന്നും നമുക്ക് വിഷയമില്ല. നമ്മളാണാണ്, നട്ടലുള്ള നല്ല ഉറപ്പുള്ള ആണാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എലിയെ പേടിച്ചില്ലോ ഒന്നും ചൂടില്ല. ഇതൊക്കെ ഞാൻ പറഞ്ഞതന്നേ ഉള്ളൂ, വേറൊന്നുമല്ല. തീർച്ചയായിട്ടും നിപ്പയെക്കുറിച്ച് നിങ്ങൾ പേടിക്കേണ്ട. നിപ്പ നമ്മളെ നാട്ടിലൊരു പ്രയാസം വരുത്തില്ല. പിന്നെ നമ്മുടെ ആരോഗ്യ വകുപ്പ് പറയുന്നതിനനുസരിച്ച് നമ്മൾ മാസ്കെല്ലാം ധരിച്ച് നമ്മൾ മുന്നോട്ട് പോകണം. കൊറോണ നേരിട്ടാൽ നമുക്ക് നിപ്പ ഒന്നുമല്ല. ധൈര്യമായിട്ട് തന്നെ മുന്നോട്ട് പോകും. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. കേരളാവതി ചാനൽ കാണണം. കേരളാവതി കൗമുദി ചാനൽ, കൗമുദി ചാനലിൽ ഞാൻ ഏഴര മുതൽ എട്ട് മണി വരെ ശനി ഞായർ ചൊവ്വ വ്യാഴം ദിവസങ്ങളിൽ നിങ്ങളുടെ സ്വീകരണ മുറിയിലെത്തും. അവിടെ നിങ്ങൾക്ക് അറിവ് നേടാം, കറക്റ്റായിട്ടുള്ള അറിവ്. ഇപ്പം ഞാൻ ഇന്നത്തെ വീഡിയോയിലൊക്കെ അത് പറഞ്ഞു. ഹിന്ദു സംസ്കാരത്തിനെക്കുറിച്ച് കറക്റ്റായിട്ടുള്ള അറിവ് നേടണമെങ്കിൽ നിങ്ങളവിടെ വന്ന് ആ ചാനൽ കാണും. എല്ലാ കാര്യത്തിനെക്കുറിച്ചും നിങ്ങൾക്കൊരു അവയർനെസ് അവിടെ നിന്ന് കിട്ടും. അതാണ്. അല്ലാതെ അവിടെ ജ്യോതിഷവും പറഞ്ഞ് ആളെ പിടിക്കാൻ വേണ്ടിയുള്ള ഒരു പരിപാടിയല്ല. അവിടെ ജനങ്ങൾക്കൊരു അറിവ് നൽകുക, അതാണ് രീതി. ശിവദീക്ഷ എടുത്ത ഞാൻ അങ്ങനെ പ്രവർത്തിക്കും. അവിടെ ആത്മാർത്ഥത മാറ്റി എന്ത് കാര്യം ചെയ്താലും അത് ആത്മാർത്ഥതയായിട്ട് അത് നിങ്ങൾ ഓരോ എപ്പിസോഡ് കാണുമ്പോഴും നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ, ഞാൻ പറയുന്നത് നിങ്ങൾ ഭയക്കണ്ട, ജാഗ്രത മതി. നിപ്പയെ ഭയക്കുകയൊന്നും വേണ്ട. അതിങ്ങനെ ഓരോന്ന് ഇടയ്ക്ക് വരും പോവും. അതേപോലെ മങ്കി പോക്സ് അത് വന്നാലും നിങ്ങൾ ഭയക്കുകയൊന്നും വേണ്ട. നമ്മളതിന് വേണ്ട നടപടികളെടുക്കും. ഗവൺമെൻറ് അതിന് വേണ്ട മുൻകരുതലുകൾ എടുക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളതിനെക്കുറിച്ച് ഒരുപാട് ഭയവും ആശങ്കയും ഉറക്കമില്ലാതെ ഒന്നും ഇരിക്കണ്ട. കുറേ പേര് ഇതുപോലെ വിളിച്ചിട്ട് സാർ സാർ രാവിലെ തൊട്ട് ഇത് തന്നെയാണ്, ഓണത്തിന് കുറേ ദിവസം കാണാതില്ല, രണ്ട് മൂന്ന് ദിവസം കാണാൻ പറ്റാത്തതുകൊണ്ട് അവരെന്നെ വിളിക്കാൻ തുടങ്ങി, വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ തുടങ്ങി, സാറേ ഇങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ടല്ലോ, നമ്മളെന്ത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ചോദിക്കും.
പിന്നെ സാർ യുദ്ധത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അടുത്ത പ്രവചനത്തിൽ സാറ് എല്ലാം ഉൾപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ഇതുപോലെ ചോദിക്കും. അപ്പോൾ എന്നാൽ കഴിയുന്ന രീതിയിലുള്ള ആൻസർ കൊടുക്കും. കുറച്ച് തിരക്കൊക്കെ ആയതുകൊണ്ട് എന്നാലും നേരിടും. ഭഗവാൻ അത് നമുക്കതിനുള്ള പവർ തന്നിട്ടുണ്ട്. മഹാദേവൻ്റെ അനുഗ്രഹമുള്ളത് കാരണം നമ്മളെല്ലാത്തിനെയും ഒറ്റയ്ക്ക് നേരിടും. നമ്മളെല്ലാം എത്ര സമയം ജോലി ചെയ്താലും തളരാതെ മുന്നോട്ട് പോകും. അത് അങ്ങനെയാണ് ഭഗവാന്റെ രീതി. ദീക്ഷയുള്ളവർക്ക് ഓറയുണ്ട്. ഓറയ്ക്ക് അതിൻ്റേതായ ഒരു ശക്തിയുണ്ട്. ആ ശക്തി കൊണ്ട് നമ്മൾ മുന്നോട്ട് സഞ്ചരിക്കും. എല്ലാ പേർക്കും സൗഭാഗ്യങ്ങൾ വരട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.